Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നത്തെ വീഡിയോ ഒരു ക്ലീനിങ് വീഡിയോ കേട്ടോ. ഞായറാഴ്ച വൈകിട്ട് എല്ലാവരും വീട്ടിലുള്ളത് കൊണ്ട് എന്നെക്കൊണ്ട് പറ്റുകയില്ലാത്ത പണികളൊക്കെ ചേട്ടായിയും അക്കൂനെയൊക്കെ കൂട്ടി ഞായറാഴ്ച വൈകിട്ട് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് ഇന്നാണ് ബാക്കി ക്ലീനിങ്ങിൻ്റെ പണികളൊക്കെ ഞാൻ തന്നെ ചെയ്തത്. ചേട്ടായി എല്ലാ റൂമിലെ ഫാനൊക്കെ തുടച്ച് ക്ലീനാക്കി. ഇനിയിപ്പോൾ അടുക്കളയിലെ ബെർത്താണ് ക്ലീനാക്കാനുള്ളത്. അത് ചേട്ടായി ഉള്ളപ്പോൾ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. ചേട്ടായി അയൽക്കൂട്ടത്തിന് പോയി കേട്ടോ. അന്നേരം അക്കു പറഞ്ഞു ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അക്കു കയറി എല്ലാം ചെയ്തൊക്കെ തരുന്നുണ്ട്. ആദ്യം തന്നെ ബെർത്തിലുള്ള സാധനങ്ങൾ മൊത്തവും വലിച്ച് താഴോട്ടിട്ടില്ല കേട്ടോ. അന്നേരം പിന്നെ നമുക്കെല്ലാം കൂടെ ക്ലീനാക്കി എടുത്ത് ഒതുക്കിയൊക്കെ വെക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ആദ്യം പകുതി എടുത്ത് താഴേക്ക് വെച്ച് പകുതി ഭാഗം അടിച്ചു വാരി വൃത്തിയാക്കിയതിന് ശേഷമാണ് എടുത്ത സാധനങ്ങളെല്ലാം കയറ്റി വെച്ചതിന് ശേഷമാണ് ഇപ്പുറത്തെ സൈഡിൽ നിന്നുള്ള സാധനങ്ങളെല്ലാം ഇറക്കി അടിച്ചു വാരി പിന്നെ അതെല്ലാം അടുക്കി പറക്കിയൊക്കെ വെച്ചത്. ഇതിനകത്ത് കുറേ ഗ്ലാസും പിന്നെ ചില്ലിൻ്റെ പാത്രങ്ങളും അങ്ങനെയുള്ളതെല്ലാം ഈ ബക്കറ്റിൽ നിറച്ചുണ്ട് കേട്ടോ. നമ്മൾ വീട് മാറിപ്പോകുന്ന സമയത്ത് പൊട്ടുന്ന ഗ്ലാസും പിന്നെ ചില്ലിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതുപോലെ ന്യൂസ് പേപ്പർ വെച്ചിട്ട് ഒരു ബക്കറ്റിൽ ഇറക്കി എല്ലാം വെച്ചാൽ മതി. ഒരു ഗ്ലാസ്സോ ഒരു പാത്രമോ ഒന്നും പൊട്ടിപ്പോകത്തില്ല. ഞങ്ങളിങ്ങനെ തന്നെയായിരുന്നു കേട്ടോ എല്ലായിടത്തും കൊണ്ടുപോവുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു സൈഡിലെ അടുക്കലും പറക്കലും ഒക്കെ കഴിഞ്ഞു. ബാക്കി സാധനങ്ങളെല്ലാം ഇറക്കി അടിച്ചു വാരി വൃത്തിയാക്കി എന്നിട്ടെല്ലാം അങ്ങോട്ടേക്ക് എടുത്ത് വെക്കുവാണേ. കുറച്ച് സാധനങ്ങളൊക്കെ പഴയ അലമാരിയിൽ ചാക്കിലാക്കി വർക്ക് ഏരിയ വെച്ചു. ബെർത്തിൻ്റെ മുകളിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ താഴോട്ട് അക്കു ഇറക്കി തന്നപ്പോൾ ഞാനെല്ലാം കഴുകി പാത്രങ്ങളെല്ലാം നന്നായിട്ട് കഴുകി തുടച്ചിട്ടാണ് തിരിച്ച് ബെർത്തിൻ്റെ മണ്ടയ്ക്കെല്ലാം അടുക്കി പറക്കി വെച്ചത്. നമ്മളിവിടെ താമസിക്കാൻ വന്ന സമയത്ത് എല്ലാം അടുക്കി പറക്കി ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് പിന്നെ ഇപ്പോഴാട്ടോ എല്ലാം ഒന്ന് ഇറക്കി അടിച്ചു വാരി എല്ലാം അടുക്കി പറക്കിയൊക്കെ വെക്കുന്നത്. ഇന്ന് രാവിലത്തെ വീഡിയോയാണ്. രാവിലെ ഞാൻ ഉണക്കമീൻ വറുത്തു ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട്. നല്ല ഉപ്പൊക്കെയുള്ള മീനാണ്, നമ്മൾ വെള്ളത്തിലിടാൻ മറന്നൊക്കെ പോയെങ്കിൽ ഇതുപോലെ ചമ്മന്തി അരച്ചാൽ മതി. അന്നേരം പാകത്തിനുള്ള ഉപ്പായിട്ട് കിട്ടും. വറുത്ത് കൂട്ടാൻ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ ഉപ്പ് ഇറക്കിയില്ലെങ്കിലേ. ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് 2 ചെറിയുള്ളിയും കാന്താരിയും പിന്നെ ഉണക്കമീനും തേങ്ങായും, ഉപ്പ് വേണ്ട കേട്ടോ. എന്നിട്ട് ചമ്മന്തി അരച്ചെടുത്താൽ മതി. ഞാൻ എരിവ് കുറവായതുകൊണ്ട് കുറച്ച് വറ്റൽമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. കാന്താരി ഇല്ലെങ്കിൽ വറ്റൽമുളകോ അല്ലെങ്കിൽ പച്ചമുളകോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇത് മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് തേങ്ങായും സവാളയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം. സവാളയേക്കാളും നല്ലത് ചെറിയുള്ളിയാണ് കേട്ടോ. പിന്നെ രാവിലെ ആർക്കും ചായയും കാപ്പിയൊന്നും വേണ്ട, അതുകൊണ്ട് കെറ്റിലിൽ വെള്ളം വെച്ചിട്ടുണ്ട് ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ ഞാൻ ചെറുപയറും കറി വെച്ചിട്ടുണ്ടായിരുന്നു, പാലപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. ചേട്ടായും പിള്ളേരും ഒക്കെ പോയി കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കി ക്ലീനിങ് പണികളൊക്കെ ചെയ്യുന്നത്.
അതേപോലെ നീ ചെയ്യ്.
പോകുമ്പോ കണ്ടാ മതി.
കോഴിക്കുള്ള തീറ്റയും വെള്ളവും എല്ലാം കൊടുത്തേച്ച് പിന്നെ വേഗം വന്ന് ഞാനും ചായയൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്, ഫ്രിഡ്ജൊക്കെ ക്ലീൻ ആക്കാനുണ്ടായിരുന്നേ. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കുറച്ച് പാത്രങ്ങളും എല്ലാം കഴുകി തുടച്ചൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള എല്ലാ പാത്രങ്ങളും കഴുകി. ഇന്നലെ ബെർത്തൊക്കെ ക്ലീൻ ആക്കുന്ന സമയത്ത് ഭക്ഷണ സാധനങ്ങളൊക്കെ ഞാൻ ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ബെർത്തിൽ നിന്ന് സാധനങ്ങൾ ഇറക്കുകയും എല്ലാം അടിച്ചു വാരുകയും വൃത്തിയാക്കുകയൊക്കെ ചെയ്തത്. പിന്നെ സ്റ്റൗ ഒരു പഴയ തുണി കൊണ്ട് ഞാൻ മൂടിയിട്ടിട്ടുണ്ടായിരുന്നു, പൊടിയൊക്കെ വീണ് അഴുക്കാവണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ സ്റ്റൗ ഒക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കണം. ഈ പാതകമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. പിന്നെ സിങ്കൊക്കെ ഒന്ന് കഴുകി ഒക്കെ കഴിഞ്ഞാൽ അടുക്കളയിലെ ഏകദേശം പണികളൊക്കെ കഴിയും. കറണ്ട് ബില്ല് വന്നിട്ടുണ്ടായിരുന്നു, അത് മേടിച്ച് വെച്ചേച്ച് ഞാൻ പിന്നെയും അടുക്കളയിലെത്തിയിട്ടുണ്ട്. പാത്രം വെക്കുന്ന ഈ സ്ഥലത്ത് ഇനിയിപ്പോൾ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. പാത്രമൊക്കെ എടുത്ത് മാറ്റി അത് കഴിഞ്ഞ് അടിച്ചു വാരി ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. എന്നിട്ട് പാത്രങ്ങളെല്ലാം അടുക്കി പറക്കി വെക്കണം. രാവിലെ നമ്മൾ ക്ലീനിങ് പണികൾക്കൊക്കെ നിൽക്കുമ്പം ചോറും കറിയും എല്ലാം ആക്കി വെച്ച് നിൽക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെ പോയി ചോറും കറിയും വെക്കലൊന്നും നടക്കില്ല. അത് ചെയ്യണോ ഇത് ചെയ്യണോ എന്നുള്ള സംശയമാവും. അവസാനം നമ്മൾ വിചാരിക്കുന്ന പോലെ വൈകുന്നേരം ആകുമ്പോൾ ഒരു പണിയും തീരത്തുമില്ല. തലേദിവസം തുണികളൊക്കെ അലക്കിയതുകൊണ്ട് ഇന്നിപ്പോൾ തുണികളൊന്നും അലക്കാനുമില്ല. ഈ ഒരു കൊട്ട ഞാൻ പച്ചരിയും മുളകും മല്ലിയൊക്കെ കഴുകി വാരാൻ വേണ്ടി എടുക്കുന്നതാണ്. അതൊക്കെ നമ്മൾ ഉണക്കി പൊടിപ്പിക്കുകയല്ലേ, ആ സമയത്ത് എടുക്കാറുള്ളത്. അല്ലാത്തപ്പോൾ ഒക്കെ ഇതുപോലെ ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ അടുക്കി വെക്കാനാണ് എടുക്കുന്നത്. ഈ പാത്രമൊക്കെ അടുക്കി പറക്കി വെച്ചിട്ട് വേണം ഫ്രിഡ്ജിലെ സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അതൊന്നും ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ ഇനി അടുക്കി പറക്കി ഫ്രിഡ്ജിലും വെക്കണം. ഇനിയിപ്പോൾ ഈ ഗ്യാസ് കുറ്റി ഇരിക്കുന്ന ഭാഗത്തുനിന്ന് ഗ്യാസൊക്കെ എടുത്ത് മാറ്റി ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി വെച്ച് അവിടെ തുടച്ച് വെച്ച് ഗ്യാസ് കുറ്റി അങ്ങോട്ട് കയറ്റി വെക്കണം. ഗ്യാസ് കുറ്റി വെക്കാനുള്ള ഈ ഒരു ഭാഗം പൊക്കി വാർത്തിട്ടില്ല. ഇവിടെ ഞാനൊരു ചവിട്ടി ഇട്ടിട്ടാ, പഴയൊരു ചവിട്ടി ഇട്ടിട്ടാണ് ഗ്യാസ് കുറ്റി വെക്കുന്നത്, അല്ലെങ്കിൽ ടൈലിൽ കറ പിടിക്കും. ഇനിയിപ്പം സ്റ്റെയർ അടിച്ചു വാരണം. ഞാൻ ആദ്യം തന്നെ ടെറസിലേക്കുള്ള വാതിൽ തുറന്നിടുക, അല്ലെങ്കിൽ പൊടിയൊക്കെ വല്ലാതെ പറക്കുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും വാതിലും കൂടെ അടച്ചിട്ടാലേ. അതുകൊണ്ട് വാതിൽ ആദ്യമേ തുറന്നിട്ടു. അത് കഴിഞ്ഞിട്ട് എല്ലാം അടിച്ചു വാരി വൃത്തിയാക്കുന്നുണ്ട്. വെള്ളമൊക്കെ കുടഞ്ഞിട്ടാട്ടോ അടിച്ചു വാരുന്നത്. പിന്നെ ഒരു മാസമൊക്കെ കൂടുമ്പോഴേ ഇവിടെയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കാറുള്ളൂ, പൊടിയൊക്കെ ആണല്ലോ. അതുകൊണ്ട് അടിച്ചു വാരി കഴിഞ്ഞ് ഞാൻ ഷീറ്റൊക്കെ ഒന്ന് തുടച്ചു. എന്നിട്ട് ആ ഷീറ്റ് സ്റ്റെയറിൻ്റെ മുകളിൽ വിരിച്ചു. എന്നിട്ട് പിന്നെ ഇതാ 2-3 ചെടികളുണ്ട് ഇവിടെ, അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. നേരത്തെ ഷീറ്റ് ഇവിടെ ഒട്ടിച്ച് വെച്ചേക്കുമായിരുന്നു. കോണിക്കൂടിൻ്റെ പണി നടന്ന സമയത്ത് പണിക്കാർ സാധനം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഷീറ്റ് ഇവിടെ കിടക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടായിരുന്നതിന് ഒട്ടിച്ചതൊക്കെ പൊളിച്ച് മാറ്റിയതാണ് കേട്ടോ. ഇപ്പം ഞാൻ മാത്രമല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറുന്നും പോകുന്നൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ഒട്ടിച്ചില്ലേലും അങ്ങനെ കിടക്കും, താഴേക്ക് ഊർന്ന് പോരത്തൊന്നുമില്ല.
ഒരു പണി കഴിയുമ്പോൾ അടുത്തത് എന്നാ ചെയ്യുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ചോണ്ടാട്ടോ പണിയെടുക്കുന്നത്. ഇനിയിപ്പം അടുത്തത് സ്റ്റെയറിൻ്റെ അടിഭാഗമാണ് വൃത്തിയാക്കുന്നത്. ഈ ഒരു ബക്കറ്റിൽ പച്ചരിയും ഗോതമ്പും ഒക്കെ കേട്ടോ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്നത്. പൊടി അടിച്ചിട്ട് ചെറുതായിട്ട് ശബ്ദമൊക്കെ മാറി പോലെ തോന്നുന്നുണ്ട്. ഞാൻ കൈക്കള തുണികളെല്ലാം കൂടെ മടക്കി വെക്കുക കേട്ടോ. ചുക്കിലി വല ഞാൻ കഴിഞ്ഞ ദിവസം അടിച്ചു വാരി കളഞ്ഞതായതുകൊണ്ട് ഇന്നിപ്പം അതൊന്നും അടിക്കാനൊന്നും ഇല്ലായിരുന്നു. ചുക്കിലി എന്ന് പറഞ്ഞാൽ എട്ടുകാലിയുടെ വലയാട്ടോ. പിന്നെ കതകിൽ നല്ലോണം പൊടിയുണ്ടായിരുന്നു. അതൊക്കെ ഞാനൊന്ന് പുൽത്തൈലം കുറച്ച് വെള്ളത്തിൽ മിക്സാക്കിയിട്ട് അതിൽ മുക്കിയിട്ട് നന്നായിട്ട് മുറുക്കി പിഴിഞ്ഞിട്ടാണ് തുടയ്ക്കുന്നത്. പുൽത്തൈലമാകുമ്പോൾ നല്ല മണമാണ്, കുറേ നേരത്തേക്ക് നല്ല മണം ഉണ്ടാവും. ഞാൻ ഓരോന്നോരോന്ന് മാറ്റി മാറ്റിയാണ് തുടയ്ക്കാനൊക്കെ എടുക്കുന്നത്. എന്നാലും കൂടുതലും പുൽത്തൈലമാണ് ഉപയോഗിക്കുന്നത് തുടയ്ക്കാനൊക്കെ. ഡൈനിങ് ടേബിളൊക്കെ തുടയ്ക്കാൻ പുൽത്തൈലം നല്ലതാണ് കേട്ടോ. കുറേ ഈച്ച ശല്യമൊക്കെ കുറയും. ഇനിയിപ്പം അടിച്ചു വാരി തറ തുടയ്ക്കാൻ വേണ്ടി പോവുക. ഇനിയിപ്പോൾ ചെറിയ ചെറിയ പണികളുണ്ട്, അതിന്ന് ചെയ്യുന്നില്ല, നാളെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനൊരു പരുവമായിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ 10 മിനിറ്റേ ഉള്ളെങ്കിലും രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്തപ്പോഴാണ് ഈ പണികളൊക്കെ ഒന്ന് തീർന്നത്. 4 മണിക്ക് അടയുണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ പൊട്ടിച്ചപ്പോൾ പൊങ്ങായിരുന്നേ. കുഞ്ഞിപ്പെണ്ണ് ഓരോ തേങ്ങ ഞാൻ എടുത്ത് പൊട്ടിക്കുമ്പോഴും എപ്പോഴും എന്നോട് ചോദിക്കും പൊങ്ങുണ്ടോ പൊങ്ങുണ്ടോ എന്ന്. ഇന്നേതായാലും അതിനകത്ത് പൊങ്ങായപ്പോൾ അവൾക്ക് ഏതായാലും സന്തോഷമായി. പിന്നെ ഞാൻ വേറൊരു തേങ്ങയൊക്കെ പൊട്ടിച്ച് അടയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ വെച്ച് ഞങ്ങൾ ചായ കുടിച്ചു. തണുങ്ങിൻ്റെ ചൂലുണ്ടാക്കാൻ വേണ്ടിയിട്ടാ.
ഇവിടുന്ന്.
ഇതാ ആ ഇവിടുന്ന് വെട്ട്, ഇവിടുന്ന് മോൾ ഭാഗം ഇത്രയും കളഞ്ഞു. നന്നായിട്ട് മൂത്ത് പഴുത്ത് വീണ ഓല നമ്മൾ നന്നായിട്ട് ഉണക്കിയിട്ട് ചൂല് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ കുറേ നാൾ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. കട്ടിയുള്ള ഭാഗം കുറച്ചിങ്ങനെ ചെത്തിക്കളയുവാണേ. ഈ തണുങ്ങ് ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് ഒരു മൂന്നാലെണ്ണമായിട്ട് മുറിച്ചിട്ടുണ്ട്. വലിയൊരു തണുങ്ങ് ഇത്രയൊരു. ഇനി ഇതിൻ്റെ ഇവിടെ ഈ ചെത്തിയിട്ട് കട്ടി കുറയ്ക്കണം. ഇത് കട്ടി കൂടുതലാണ്. നമുക്കതല്ലേ കയ്യിൽ ഒതുക്കി പിടിച്ച് തൂക്കാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ കട്ടിയിലിരുന്നാൽ തൂക്കാൻ പറ്റത്തില്ല. ചേട്ടാ കത്തിയൊക്കെ മൂർച്ചയാക്കിക്കൊണ്ട് വരുന്നുണ്ട്. ചേട്ടാ വീഡിയോ എടുക്കുമോ? ഞാൻ ചെയ്യാം. ചേട്ടാ ചെയ്യാനാ? ആണോ ചേട്ടാ ചെയ്, ചേട്ടാ ചെയ്തോളാന്ന്.
ഇങ്ങനെ പിടിക്കുക, ഒതുക്കി പിടിച്ചാൽ.
ആ ഒതുക്കി പിടിച്ചിട്ട് കൈ നോക്കണേ. അതങ്ങനെ ചെത്തി കട്ടി കുറയ്ക്കണം.
ഇനി ഇത് ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് ഈ സൈഡ് ഇങ്ങനെ ചെറുതായിട്ട് ചീന്തി കൊടുത്താൽ അന്നേരം ഓല ഇങ്ങനെ നമുക്ക് കളയാൻ പറ്റും. എല്ലാ ഓലയും പോണ്ട, ചെറുതായിട്ട്. കവുങ്ങും പട്ട ഒരു 3-4 കഷ്ണമായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് മുറിച്ചെടുത്തേ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ചെത്തി കട്ടി കുറച്ചു. ഇനി ഇത് വെയിലത്തിട്ടൊന്ന് കുറച്ച് നേരം ഒരു ദിവസത്തെ വെയിൽ മതിയാവും. ഉണക്കുമ്പം ഒന്ന് ഒതുങ്ങി കിട്ടും, ഒന്ന് ചുങ്ങി കിട്ടും ഇതിങ്ങനെ. ഇനിയിപ്പോൾ ഈ സൈഡ് ഇങ്ങനെ മെല്ലെ ചെത്തിയിട്ട് ഇങ്ങനെ വരുന്ന ഈ ഓല ഇങ്ങനെ കീറിക്കളയും. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ്. മൊത്തം ഓല പോയിട്ടില്ല, കുറച്ച് ഓലയൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഇനി ഇത് വെയിലത്തിട്ട് ഉണക്കിയിട്ട് ഒന്ന് ചുങ്ങി കിട്ടണം അല്ലേ ചേട്ടാ? ആ, ഇങ്ങനെ ഒന്ന് ചുങ്ങി കിട്ടും. ഉണങ്ങിയിട്ട് വേണം കെട്ടി ചൂലാക്കി എടുക്കാനേ. ചൂലാക്കി ഉണക്കി കെട്ടിയെടുത്തതാണ്. ഇത് അടിച്ചു പഴകിയൊരു ചൂല. ഇന്നുണ്ടാക്കിയ ചൂല് വെയിലത്തിട്ട് ഒന്ന് ഉണക്കിയിട്ട് കെട്ടി കഴിയുമ്പോൾ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.